സുന്ദരിക്കോത എന്തായി?
നന്നായി.
എന്ത് നന്നായി? ശരിയാണ് കേട്ടാ.
പറ്റാറായി.
ഏ?
പറ്റാറായി.
ആക്ച്വലി പുളിയിഞ്ചിയുടെ ഒരു കാൽഭാഗം വറ്റി വറ്റി കുറുകി വന്നു തുടങ്ങിയിട്ടുണ്ട്.
വറ്റി.
പക്ഷെ അമ്മുമ്മ പറഞ്ഞ പോലെ രാത്രി ഉണ്ടാക്കിയിട്ട് നെക്സ്റ്റ് ഡേയിലേക്കാണ് എടുക്കുക കറുത്ത കളറായിട്ട്.
വെള്ളം വെള്ളം ഇടാറായിട്ടില്ല.
ഇന്ന് പക്ഷെ കൊതിമൂത്തി ഞാൻ പെട്ടെന്ന് എടുപ്പിക്കും തോന്നുന്നുണ്ട്. എപ്പോഴാ ശർക്കര ഇടുക?
ഇടാനായി തുടങ്ങി.
ഏ?
ഇടാൻ പോവാ.
ഇനി മെയിൻ താരം ശർക്കര. അതിനു മുമ്പ് ഒരു തരി എനിക്ക് തരൂ. വായില് വെള്ളം വന്നിട്ടാ.
തരാം. തരാം തരാം.
ഞാനാണെങ്കി സാരി ഉടുക്കാൻ ഇത്തിരി പഠിക്കും, ഓടി ഇവിടെ വരും.
വേഗം നക്ക്.
നല്ല സുഖം. ദേ കൈപ്പൊള്ളി കൈപ്പൊള്ളി കൈപ്പൊള്ളി.
പതിയായ. അപ്പൊ അത് നല്ലതും നക്ക്, പൊള്ളില്ലേ?
ആ സാരില്ല. കൈപ്പൊള്ളി Guys. വെന്തിരിക്കുന്ന എന്റെ കൈ കണ്ട കണ്ട കണ്ട.
കയ്യിൽ വന്നാ
ഈം ഈം ഇന്ന് കിട്ടും. ഈം നന്നായുള്ളൂന്ന് ഞാൻ എന്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കും.
നന്നായല്ല.
ചിലരിങ്ങനെ വെള്ളം പോലെ വെക്കും, പക്ഷെ എപ്പോഴും കടിക്കാൻ കിട്ടണം. എന്റെ അമ്മ അമ്മൂമ്മയൊക്കെ അങ്ങനെ പറയാ, കടിക്കാൻ കിട്ടിയാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതാ നല്ലോണം കുറുകി വന്നു തുടങ്ങിയിട്ടാ, പക്ഷെ ബ്ലാക്ക് കളറിലേക്ക് വന്നിട്ടില്ല. ശർക്കര ഇടാം.
ഇത്തിരിയും കൂടി ആവാം. ശർക്കര ഇടാൻ.
എന്നിട്ട് ശർക്കര ഇട്ടാ മതി.
ശർക്കര ഇട്ടാ വെള്ളം
വെള്ളാവൂ അല്ലേ? ഉരുകി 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 പോയവളെ.